ഒരു നാടൻ പാട്ട് പാട്ട് നോക്കാം.
ആ, പാടാം.
ആ, തുടങ്ങട്ടെ.
ആ.
ആ.
മാനാമുടി കോട്ടയെ വാഴും മാനാദേവനപ്പനുമല്ലേ, ഭൂമിമുടി കോട്ട തന്നെ താനാലേ തോന്നിന പോലും മാനാമുടി കോട്ടയുമല്ലേ, താനാലേ തോന്നിന പോലും മാനാമുടി കോട്ടയിലുണ്ട് മാനാദേവനപ്പനുമുണ്ട്, ഭൂമിയുടെ കോട്ടയിലുണ്ട് ഭൂമാദേവി അമ്മയുമുണ്ട്. രണ്ട് വെള്ളാലു താനേ പോലും ഉലവ് വെള്ളാലു തന്നെ കുരുത്തവൻ തോന്നിക്കണ പോലും ഭൂമി വെള്ളാലുമല്ലേ, കുരുത്തവൻ തോന്നിക്കണ പോലും ഭൂത്താറ്റിരിക്കുന്നതോ ഉലവ് വെള്ളാലുമല്ലേ, കാറ്റ് പൂത്ത് നിൽക്കുന്നതേ ഭൂമി വെള്ളാലുമല്ലേ. ചെങ്കിടനും ചെങ്കിടത്തെ പറ്റി രണ്ടൂട്ട പക്ഷികളല്ലേ എടുത്തു പറന്തഞ്ഞല്ലോ മാനാമുടി കോട്ടയിലല്ലേ ഉലവ് വെള്ളാലേ ചെന്നു ചെന്ന് പറ്റിയിരിക്കുന്ന പോലും ആങ്കളി കൊത്തി തന്നെ ആലും ഭയം കൊത്തിയല്ലേ നാമ്പ് ആങ്കളി തന്നെ പോലും പെങ്കിളിച്ച് കൊത്തി തന്നെ കൊടുക്കുകയും ചെയ്യണ പോലും പെങ്കിളി കൊത്തിയല്ലേ ആങ്ങളിച്ച് കൊടുക്കണ പോലും പല നാളും പലേതേൻ ആയപ്പം താനേ താനേ പോലും ആനൗടിനപ്പം തന്നെ കണ്ടിരുന്ന് പറയുമല്ലോ. മാനാമുടി കോട്ടയിലെ ഞാനൊരുവൻ പറഞ്ഞേ നാട്ടേ ഞാനൊരുവനുള്ളേ ഉള്ളേ രണ്ടൂട്ട പക്ഷികളില്ലേ എടുത്ത് പറന്തും പോകും ഭൂമി മുടി കോട്ടയിലല്ലേ.
അക്കാ, ഇത് ചാറ്റ് പാട്ടാണ്.
ഇത് നമ്മുടെ ആദ്യ മൂട്. ഇതാണ് ആദ്യ മൂട്. എന്നുവെച്ചാൽ നമ്മളെ അത്രയും കാലം മാനവും ഭൂമിയും ഇല്ലാതെ കിടന്നേ. മാനവും ഭൂമിയും കടലും അല്ല, കടലും മാനമായിട്ട് ഒന്നായിട്ട് കിടന്നേ. അങ്ങനെയാണ് മാനാമുടി കോട്ടയും ഭൂമിയുടെ കോട്ടയും താനാലെ തോന്നി. മാനാദേവനപ്പനും ഭൂമാദേവി അമ്മ മാനാമുടി കോട്ടയിൽ മാനാദേവനപ്പനും ഭൂമിയുടെ കോട്ടയിൽ ഭൂമാദേവി അമ്മയും ഈ രണ്ടാല് കുരുത്ത വന്നിട്ടുണ്ട്. കുരുത്ത വന്ന് എരി അത് കാച്ചു പൂത്ത് അങ്ങനെ ഈ ആലുംപയം കൊത്തി കൊത്തി തിന്നാണ് ഈ രണ്ട് കൂട്ടം പക്ഷികൾ.
അത് ശരി.
അങ്ങനെയാണ് കൊത്തി പറക്കി തിന്നുമ്പോഴാണ് ഈ മാനാവനപ്പം കണ്ടിരുന്നെന്ന് പറയും, ഞാൻ ഒരുവൻ പറഞ്ഞ നാട്ടിൽ ഞാൻ ഒരുവനേ ഉള്ളൂ. ഭൂമാദേവി അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ, ഈ മാനാദേവപ്പനക്ക് ഭൂമാദേവി അമ്മ ഉണ്ടെന്ന് പറഞ്ഞുകൂടാ ഭൂമിയുടെ കോട്ടയിൽ. ഭൂമാദേവി അമ്മയ്ക്ക് മാനാമുടി കോട്ടയിൽ മാനാദേവനപ്പനുണ്ടെന്ന് പറഞ്ഞുകൂടാ. ഈ രണ്ടു കൂട്ടം പക്ഷികളാണ് ഇവരെ രണ്ടുപേരെയും കണ്ടുമുട്ടുന്നത്. ഈ ചെന്നിങ്ങനെ കൊത്തി പെറുക്കി. അപ്പൊ ആങ്കിളി പെങ്കിളി കൊത്തി ആങ്കിളിക്ക് കൊടുക്കും, ആങ്കിളി കൊത്തി പെങ്കിളിക്ക് കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ പല ദിവസമായപ്പം മാനാവപ്പം കണ്ടിരുന്നോണ്ട് പറഞ്ഞ് ഞാനൊരു പറഞ്ഞതാക്കി ഞാനൊരുവനെ ഉള്ളെന്ന്. അപ്പൊ ഈ പക്ഷിയൊക്കെ അറിയാം ഭൂമിയുടെ കോട്ടയിൽ ഭൂമാദേവി അമ്മ ഉണ്ടെന്ന്.
ഉണ്ടെന്ന്.
അങ്ങനെ അവിടെ ചെന്ന് ഭൂമാദേവി അമ്മയും കണ്ടിരുന്നോണ്ട് പറയും, ഞാൻ ഒരുവൻ പറഞ്ഞ ഞാനൊരു പറഞ്ഞ ഞാനൊരുവേ ഉള്ളൂ.
ഉള്ളൂ.
പക്ഷിയിലും ഉണ്ട് ആണെന്ന് പെണ്ണെന്ന്. അങ്ങനെ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രണ്ട് പക്ഷികളാണ് മാനാദേവനപ്പനെ ഭൂമാദേവി അമ്മയുടെ ചോദിക്കും. ഞങ്ങൾ മാനാദേവനപ്പനെ ചിറവ് ഉലവ് പിന്നെ ഇങ്ങനെ ഉലവ് വല്ല ഉലവ് കൊള്ളാലുണ്ട് അവിടെ മാനാമുടി കോട്ടയിൽ മാനാദേവനപ്പനുണ്ട്, ഞങ്ങൾ കൊണ്ടു വരട്ടാന്ന് പറയും. അപ്പൊ ഭൂമാദേവി അമ്മ പറയും കൊണ്ടുവരാം. 7 നാൾ 7 പോയി, 7 നാൾ 7 പോയത് പച്ചപ്പന്തലും കെട്ടി പച്ചപ്പന്തലിലേ ഇരിക്കാൻ പറ്റുള്ളൂ മാനാദേവനപ്പൻ. അങ്ങനെ ഈ ശരി ഭൂമാദേവൻ പച്ചപ്പന്തൽ കെട്ടി ഈ രണ്ട് കൂട്ട പക്ഷികൾ ഉലവ് ചെന്ന് ഉലവ് അവിടെ ചെന്നിട്ട് ശരി അവിടെ നിന്ന് ഭൂമി ഒരു ഉലവ് അവിടെ കോട്ടയിൽ നിന്ന് രണ്ട് പക്ഷികളും.
ഇത് ഈ പാട്ടൊക്കെ നിങ്ങൾ എങ്ങനെയൊക്കെ പഠിച്ചത്?
ആ, അതൊക്കെ പഠിക്കും.
എഴുതി പഠിച്ചതാ?
അല്ലല്ല, ചിറവാലെ ചിറവ് പോരുത്.